പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അതായത് നമ്മൾ സിൽവിയയുടെ ഒരു സാക്ഷ്യം പറഞ്ഞില്ലേ? സിൽവിയ ആ ജീനമുണ്ടായിരുന്ന കക്ഷി ഇരുന്നൂറ് ആപ്ലിക്കേഷൻ റിജക്റ്റ് ആയത് ഒരു സുപ്രഭാതത്തിൽ മാതാവ് മറ മറന്നു പോകാതെ അവളുടെ അടുത്ത് രജിസ്റ്റേർഡ് നേഴ്സാക്കിയ സാക്ഷ്യം പറഞ്ഞില്ലേ? അവളുടെ പരിപാടി എന്താണെന്നറിയാം? ഒരു കാര്യം നോക്കിയേ, അത് പറയണേ, എൻ്റെ സാഹചര്യത്തിലുള്ള മറ്റുള്ളവരെ അനുഗ്രഹിക്കണമെന്ന് ഞാൻ നിരന്തരം പ്രാർത്ഥിക്കുമായിരുന്നെന്ന്. അവളുടെ സാഹചര്യത്തിലുള്ള മറ്റുള്ളവരെ അനുഗ്രഹിക്കണമെന്ന് ഞാൻ നിരന്തരം പ്രാർത്ഥിക്കുമായിരുന്നു. പ്രാർത്ഥനയിൽ പോലും ഇപ്പം ചില ആൾക്കാർ പി എസ് സി ടെസ്റ്റൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ പത്രത്തെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ കൂട്ടുകാരോട് പോലും പറയത്തില്ല. നാട്ടുകാരുടെ മുഴുവൻ കുഴപ്പങ്ങളൊക്കെ അവരോട് പറയും. പക്ഷേ പി എസ് സി ടെസ്റ്റ് ഇങ്ങനെ കോൾ ഫോർ ചെയ്തിട്ടുണ്ടെന്ന കാര്യം കൂട്ടുകാരോട് പറയത്തില്ല. കാര്യം അവൾ വന്ന് അവൾ നിന്നേക്കാൾ പഠിക്കണവളാണ് അവൾ. അപ്പോൾ അവൾ കയറി വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ നിൻ്റെ ജോലി അവളെ അടിച്ചു പറ്റിയാൽ എന്ത് ചെയ്തു വിചാരിച്ചു മിണ്ടത്തില്ല. ഉടമ്പടിയിൽ ഈ സംഭവം നടക്കത്തില്ല. ഉടമ്പടി ഈ സംഭവം നടക്കത്തില്ല. ദൈവസ്നേഹത്തിൻ്റെ സാക്ഷികളാകാണ് നാക്കണം നമ്മൾ, അല്ലാതെ നിങ്ങളുടെ വയറ്റിപ്പഴപ്പിൻ്റെ സാക്ഷികളല്ല, ദൈവസ്നേഹത്തിൻ്റെ സാക്ഷികളാണ്. അതുകൊണ്ട് ആർക്ക് കിട്ടിയാലും കുഴപ്പമില്ല, കർത്താവ് എനിക്ക് തരാനുള്ള ചോറ് എനിക്ക് തരും. എന്താ കാര്യം? ദൈവസ്നേഹത്തിലൂടെയാണ് നമ്മൾ ആത്മവിശ്വാസം ആർജിക്കുന്നത്. എൻ്റെ മക്കളെ, ഞാൻ പറഞ്ഞത് മുഴുവൻ ശരിയാ കേട്ടോ. എന്താ വെച്ചാൽ ഞാൻ നേരത്തെ എന്താ എന്നിലൂടെ ഈശോ പറഞ്ഞത്, നിങ്ങളെ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് ഈ ക്രിസ്തു എന്താണ് ചെയ്തതെന്ന് എപ്പോഴും അപ്പായോട് ചോദിച്ചുകൊണ്ടിരിക്കണം. ഞാൻ എപ്പോഴും ഇടയ്ക്ക് ചോദിക്കാറുണ്ട്, അപ്പ ഈ പറയണത് മാത്രമേ ഉള്ളൂ, വേറെ വല്ലതും ഉണ്ടോ? ഈ ക്രിസ്തുവിനെ ഇങ്ങനെയൊക്കെ നൽകുന്നതിൽ അപ്പ എന്തുമാത്രം ഇൻവെസ്റ്റ്മെൻ്റ് ഉണ്ട്, അപ്പ എന്തുമാത്രം വിഷമിച്ചിട്ടുണ്ട് ക്രിസ്തുവിനെ നൽകുന്നതിൽ? ക്രിസ്തുവിനെ നൽകാത്ത വേറൊരു ഓപ്ഷൻ എടുക്കാൻ അപ്പായ്ക്ക് പറ്റുമായിരുന്നില്ലേ എന്നൊക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ദൈവത്തോട് സംവേദിക്കുമ്പോൾ നമുക്ക് ഏതെങ്കിലും സമയത്ത് പരിശുദ്ധാത്മാവ് നീ അന്ന് അങ്ങനെ ചോദിച്ചില്ലേ, അതിൻ്റെ ഉത്തരവ് ഇതാണെന്ന് പറഞ്ഞുകൊണ്ട് ഉത്തര അതാണ് ഞാൻ നിങ്ങളോട് പറയണത്. ദൈവത്തിൻ്റെ സ്നേഹം എന്തുമാത്രം ആഴമാണെന്ന് ദൈവത്തോട് തന്നെ ചോദിച്ചുകൊണ്ടിരിക്കണം. എന്നിട്ട് രക്ഷയെക്കുറിച്ച് ചിന്തിക്കണം, രക്ഷയെക്കുറിച്ച് ആലോചിക്കണം. കാര്യം കർത്താവ് നിവർത്തിയാക്കിയ രക്ഷ. അപ്പം നിനക്ക് ചിലപ്പോൾ നാളെ ജപ്തി നടപടി എന്ന് പറഞ്ഞായിരിക്കും നിനക്ക് നോട്ടീസ് കയ്യിരിക്കണത്. അപ്പോൾ നീ ചിന്തിക്കണത് എന്താണ്? കർത്താവ് രക്ഷ, ഈ ലോകത്തിൻ്റെ മുഴുവൻ പാപങ്ങൾ ഏറ്റെടുത്തവൻ തീർച്ചയായിട്ടും എൻ്റെ ഈ സൻ ഈ ജപ്തി നടപടിക്ക് അവൻ്റെ ഈ പരിഹാരം ഉണ്ടാകാതിരിക്കുമോ? അവൻ്റെ പേര് തന്നെ പരിഹാരം എന്നാണ്, അല്ലേ? ലോകത്തിൻ്റെ ഈശോയുടെ പേര് തന്നെ എന്താണ്? പരിഹാരം എന്നാണ്. റെഡീമർ, റെഡീം ചെയ്യുന്ന ആളാണ്, പരിഹാരം ചെയ്യുന്ന ആളാണ്. അപ്പം നമ്മൾ നമ്മുടെ വിഷയത്തെക്കുറിച്ച് ഓവറായിട്ട് നിങ്ങൾക്ക് നിങ്ങൾ വിശ്വാസം വളർന്ന് വളരുന്ന അനുസരിച്ചുകൊണ്ട് ദൈവത്തെക്കുറിച്ച് ചിന്തിക്കണമെന്നല്ല, ദൈവത്തിൻ്റെ സ്നേഹത്തെക്കുറിച്ച് ചിന്തിക്കണം.
നമ്മൾ ഒരു പത്തായിരം കൊല്ലം ദൈവത്തിൻ്റെ താത്വിക പഠനങ്ങൾ നടത്തി. ദൈവം ആരാണ്? തന്നാൽ താനായിരിക്കുന്നു, ആദ്യ കാരണനായിരിക്കുന്നു, സർവവ്യാപിയായിരിക്കുന്നു. നമുക്കങ്ങനെ പഠിച്ചിട്ടില്ലേ? അതിൻ്റെ അർത്ഥം ഈ കുറേ ആയിരം കൊല്ലത്തോളം ദൈവത്തിൻ്റെ സ്വഭാവത്തെക്കുറിച്ച് നമ്മൾ ചിന്തിച്ച് കടകയറിയതാണ്. അത് തെറ്റാണെന്നൊന്നും ഞാൻ പറയണില്ല. പക്ഷേ ഒരു വിശ്വാസം ചിന്തിക്കേണ്ടത് യേശുക്രിസ്തുവിൻ്റെ സ്നേഹത്തിൻ്റെ ആഴമാണ്. വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ദൈവം ഇവൻ്റെ ചിന്ത, നീ ചിന്തിക്കുന്ന കൊണ്ടല്ല ദൈവം ഉള്ളത്, ദൈവം ഉള്ളത് കൊണ്ടാണ് നീ ചിന്തിക്കണത്. അപ്പോൾ അതിൻ്റെ അകത്ത് നിൻ്റെ ചിന്തയ്ക്ക് ദൈവമായിട്ട് വലിയ വിഷയമൊന്നുമില്ല. നീ ചിന്തിക്കണത് എന്താണ്? യേശുക്രിസ്തുവിനെ തന്നെ സ്പെയർ ചെയ്യാൻ ഞാൻ ആരാണ് എന്ന് ചിന്തിക്കണം. എൻ്റെ അപ്പ യേശുക്രിസ്തുവിനെ തന്നെ എനിക്ക് വേണ്ടി ഏൽപ്പിച്ചു തരാൻ വേണ്ടി മാത്രം അപ്പ എന്നെ എന്തുമാത്രം സ്നേഹിക്കുന്നു, അപ്പായുടെ സ്നേഹത്തിൻ്റെ മഴവിൽ നിറങ്ങൾ എന്തുമാത്രം ഉണ്ട് എന്നൊക്കെ നീ ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ അപ്പ മനസ്സിലാകും, നീ വയറ്റിപ്പഴപ്പിന് വേണ്ടി കൂടിയിരിക്കണതല്ല, അപ്പായെ അപ്പായായിട്ട് ഇതിനെ കണ്ടിട്ട് അപ്പായ്ക്ക് വേണ്ടി ആണ് യേശുക്രിസ്തുവിനെ പോലും സ്നേഹിക്കണത്, അപ്പായുടെ മഹത്വത്തിന് വേണ്ടിയാണ്. ഒന്ന് പ്രാർത്ഥിച്ചേ. എൻ്റെ കർത്താവായ ദൈവമേ,
എന്റെ കർത്താവായ ദൈവമേ,
അങ്ങയുടെ സ്നേഹത്തിന്റെ ജീവ അങ്ങ് സ്നേഹത്തിന്റെ ആഴങ്ങള്
അങ്ങയുടെ സ്നേഹത്തിന്റെ ആഴങ്ങള്
അളക്കുവാനും മനസ്സിലാക്കുവാനും
അളക്കുവാനും മനസ്സിലാക്കാനും എന്നെ അനുവദിക്കണമേ.
എന്നെ അനുവദിക്കണമേ. നീ നട നീ നടത്തിയ രക്ഷാപദ്ധതികള്
നീ നടത്തിയ രക്ഷാപദ്ധതികൾ
അതിൽ മനസ്സിൽ സന്തോഷിച്ചുകൊണ്ട് നിന്റെ നാമത്തിന്റെ മഹത്വത്തിനായി
അതിൽ മനസ്സിൽ സന്തോഷിച്ചുകൊണ്ട് നിന്റെ നാമത്തിന്റെ മഹത്വത്തിനായി ജീവിക്കുവാൻ
ജീവിക്കുവാൻ എന്നെ അഭിഷേകിക്കണമേ.
ചെയ്യണമേ.
സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ദൈവപിതാവേ നന്ദി, ദൈവപിതാവേ മഹത്വം, ദൈവപിതാവേ ആരാധന.
തേനിലും മധുരമാ യേശുക്രിസ്തു മാധുര്യമാ.
ഒരുമിച്ച് പാടണം, സ്നേഹത്തോടെ പാടണം.
രുചിച്ചു നോക്കി ഞാൻ കർത്തൻ കൃപകളെ, യേശുക്രിസ്തു മാധുര്യമാ.
രുചിച്ചു നോക്കിയാ
രുചിച്ചു നോക്കി ഞാൻ കർത്തൻ കൃപകളെ, യേശുക്രിസ്തു മാധുര്യമാ.
ആ ഈ സുവിശേഷം ഇങ്ങനെ ഒരു തള്ളി തള്ളി വരുന്നത് കാണാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ സുവിശേഷം ഓരോ കഥകള് കഥകൾ, ഓരോ സംഭവങ്ങൾ, ഓരോ വചനങ്ങൾ, ഓരോ വെളിപാടുകളിലൂടെയൊക്കെ ഇങ്ങനെ പേർത്തും പേർത്തും പറഞ്ഞ് പറഞ്ഞ് നമ്മളെ ബോധ്യപ്പെടുത്താൻ നോക്കണ എന്താണ്? സി, എന്തുമാത്രം ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്നറിയോ? അത് പറയാൻ വേണ്ടിയാണ് ഈ കഥകളെല്ലാം പറയണത്, ഈ ഉപമകളെല്ലാം പറയണത് അതിനാണ്. അപ്പോൾ ഈ ഭൂമിയിൽ നമുക്കുണ്ടാകുന്ന നഷ്ടം എന്താണ്? ഈ സ്നേഹത്തിൻ്റെ ഒരു ഗന്ധം മണക്കാതെ നമ്മൾ ഈ ഭൂമിയിൽ നിന്ന് നമ്മുടെ ആത്മാവ് പിരിഞ്ഞു പോകണമെങ്കിൽ അതൊരു ട്രാജഡി ആയിരിക്കും ശരിക്കും പറഞ്ഞാൽ. പ്രാർത്ഥിക്കുക, കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
നിന്റെ സ്നേഹത്തിന്റെ
നിന്റെ സ്നേഹത്തിന്റെ
രക്തത്തിന്റെ ഗന്ധമറിയാൻ എന്റെ അന്തരംഗങ്ങളെ നീ അഭിഷേകം ചെയ്യണം, നിന്നെക്കുറിച്ച് ചിന്തിക്കാൻ, നിന്നെക്കുറിച്ച് ആലോചിക്കാൻ,
രക്തത്തിന്റെ ഗന്ധമറിയുവാൻ എന്റെ അന്തരംഗങ്ങളെ അഭിഷേകം ചെയ്യണമേ. നിന്നെക്കുറിച്ച് ചിന്തിക്കുവാൻ, നിന്നെക്കുറിച്ച് ആലോചിക്കുവാൻ എനിക്ക് പ്രത്യേക അഭിഷേകം നൽകണമേ.
എനിക്ക് പ്രത്യേക അഭിഷേകം നൽകണമേ. ഞാൻ എന്തിനാണ് ഈശോ എന്നിലൂടെ ഇങ്ങനെയൊക്കെ സംസാരിക്കണമെന്നറിയാവോ? നിങ്ങളവർക്ക് ഇത് നോൺ പ്രാക്ടിക്കലാണെന്ന്. അങ്ങനെയില്ല, ഇതിനേക്കാൾ പ്രാക്ടിക്കലായിട്ട് ഒന്നുമില്ല. കാര്യം നമ്മൾ ഇരു ട്വൻറ്റി ഫോർ അവേഴ്സും നമ്മുടെ പരീക്ഷ, നമ്മുടെ റിസൾട്ട് അതെന്താകുമോ, അനുസരിച്ച് അഡ്മിഷൻ കിട്ടുമോ, ഇനി അത് അത് എൻ്റെ സീറ്റ്, അത് എൻ്റെ എൻ്റെ റാങ്കിൽ ഇപ്പം നീറ്റ് പരീക്ഷ നടക്കില്ലേ, ആ ഓക്കെ, ഇപ്പം നമ്മൾ നമ്മൾ നീറ്റ് പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുകയാണ് കുഞ്ഞുങ്ങൾ. ഇപ്പം നമ്മുടെ ഒന്ന് നമ്മുടെ നമ്മുടെ മക്കളും നീറ്റ് പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് എല്ലാവരെയും വേണ്ടി സമർപ്പിച്ചുകൊണ്ട് ബുദ്ധിയുള്ള എല്ലാവരും, കഴിവുള്ള എല്ലാവരും, പിന്നെ കഴിവിലേക്കാളുപരി ദൈവസ്നേഹങ്ങൾ നിറഞ്ഞിട്ടുണ്ട് ഉടമ്പടി ജീവിച്ചിരിക്കുന്ന എല്ലാ മക്കളെയും പ്രത്യേകം സമർപ്പിച്ചുകൊണ്ട് ഒന്ന് കൈ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. മഹത്വം, മഹത്വം, ആരാധന, ആരാധന. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ ആരാധന. ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
മഹത്വം, ആരാധന.
യേശുവേ
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അതായത് ഈ ഡിറ്റാച്ച്മെന്റ് സംഭവിച്ചെന്ന് പറയുമ്പോൾ തന്നെ നല്ലൊരു അറ്റാച്ച്മെന്റ് ഉണ്ടാവും ഇവിടെ. ആധ്യാത്മികതയുടെ ഒരു ഫോർമുല അങ്ങനെയാണ്. നമ്മൾ ഈ ലോക വിഷയങ്ങളോട് നമ്മുടെ ജീവിതത്തിൻ്റെ ഭൗതിക ലോക വിഷയങ്ങളല്ല, ഭൗതിക വിഷയം. ഇപ്പം എനിക്ക് ഞാനിപ്പോൾ ഒരു ഷർട്ട് ഇട്ടിട്ടുണ്ട്, എനിക്ക് ക്യാഷൊക്കെ ഇല്ലാതെ ജീവിക്കാൻ പറ്റുമോ? ഒരിക്കലും പറ്റത്തില്ല. ഞാൻ പുറത്തോട്ട് പോലും ഇറങ്ങത്തില്ല, അല്ല ക്യാഷ് കിട്ടുക. അപ്പോൾ ഇത് മസ്റ്റല്ലേ? അതുപോലെ ഈശോ പറഞ്ഞു നിങ്ങൾക്ക് ഭക്ഷണം വേണം, അത് മസ്റ്റാണ്, I know it. നിങ്ങൾക്ക് ജോലി വേണം, ഭക്ഷണം വേണമെങ്കിൽ എന്ത് വേണം? ജോലി വേണം, അത് മസ്റ്റാണ്, I know it. നിങ്ങൾക്ക് വീട് വേണം. കഴിഞ്ഞ ദിവസങ്ങളിലേ ഈ ബാഹുലേയൻ എന്ന് പറഞ്ഞൊരു സാക്ഷ്യമുണ്ടായി. ബാഹുലേയൻ ബാഹുലേയൻ കരഞ്ഞുകൊണ്ടാണ് സാക്ഷ്യം പറയണത്. ബാഹുലേയൻ്റെ വീടിൻ്റെ പേരെന്താണെന്നറിയാമോ? കൃപാസനം.
കളിക്കാവിലയുള്ള കൊല്ലം എന്ത് ട്രിവാൻഡ്രത്ത് കളിക്കാവിലയുള്ളതാണ്. അപ്പം അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ അയാൾ പറയണതേ, എൻ്റെ കൂട്ട് അന്ന് അദ്ദേഹത്തിന് ഈ ബാഹുലേയൻ എന്ന് പറയുന്ന ആളിന് ഒരു പത്ത് അറുപത്തഞ്ച് വയസ്സുണ്ടേ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരെന്ന് പറയുമ്പോൾ ആ ഒരു പ്രായം കണ്ടില്ലേ. അപ്പോൾ അദ്ദേഹം പറയും, എനിക്ക് മാത്രം വീടില്ല എന്ന് പറയും. അമ്മയോട് വന്നുവെച്ചും പറയും, എനിക്ക് മാത്രം വീടില്ല, ഞാൻ തുഴഞ്ഞിട്ട് എത്തിയില്ല എന്ന് പറയും. കര അത് അമ്മയുടെ മുമ്പിൽ അമ്മയുടെ മുമ്പിൽ ആരോ പറഞ്ഞ് അമ്മയുടെ അടുത്ത് ചോദിച്ചാൽ വീട് തരുമെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ കളിക്കാവില്ലെന്ന് അദ്ദേഹം ഇവിടെ വരണത്. അപ്പം അമ്മയോട് ആദ്യം കരുണ ചെയ്താൽ എൻ്റെ പ്രായക്കാർക്കെല്ലാം വീടുണ്ടെന്ന്. അറുപത്തഞ്ച്, അതായത് ആ സംഘടന നിങ്ങൾ മനസ്സിലാക്കണേ, അത് വല്ലാത്ത സംഘടനയാണ്. അറുപത്തഞ്ച് വയസ്സുള്ളൊരു മനുഷ്യൻ, അയാൾക്ക് രണ്ട് പെൺകുഞ്ഞുങ്ങൾ, അയാൾ തോറ്റു നിൽക്കുകയാണ്. എന്താണ്? അയാളുടെ പ്രായക്കാർക്കെല്ലാം അറുപത്തഞ്ച് വയസ്സുള്ള അപ്പന്മാർക്കെല്ലാം സ്വന്തമായിട്ട് വീടുണ്ട്, അയാൾക്ക് വീടില്ല. അപ്പം അമ്മയെ കണ്ടപ്പോൾ വയസ്സ് അറുപത്തഞ്ചായി. അമ്മേ, എനിക്ക് മാത്രം വീടില്ല, മുപ്പത് കൊല്ലമായി ഞാൻ വീടിന് വേണ്ടി പരിശ്രമിക്കും, മുപ്പത് കൊല്ലമേ. അമ്മ വേറെ ഒന്നും ചെയ്തില്ല, അപ്പം തന്നെ ആ ഫയലെടുത്ത് ഒപ്പിട്ട് ആ ഒരു മാസം തന്നെ വീടായി.
ഹല്ലേലൂയ. യേശുവേ നന്ദി.
അതെന്ത് പറയേണ്ട പോലെ പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാ പെട്ടെന്ന് മനസ്സിലാവും. അയാൾക്ക് പറഞ്ഞിട്ടും പറഞ്ഞിട്ടും തീരണില്ല ഈ സാക്ഷ്യം, കരകയാണ് നിന്ന് പറയുകയാണ്. അതുകൊണ്ട് അയാളുടെ പേരും ബാക്കി കിട്ടിയ വീടിൻ്റെ പേരും കൃപാസനം. അപ്പം അത് ചില സമയത്ത് നമ്മളിങ്ങനെ എങ്ങനെ ആഞ്ഞു തുഴഞ്ഞാലും കര പറ്റത്തില്ല. അതിനു വേണ്ടിയാണ് ദൈവം, അതുകൊണ്ടാണ് ദൈവം വചനത്തിലുള്ളത് not by merit but by grace. ചില സമയത്ത് മെറിറ്റ്, ഇപ്പോൾ രണ്ട് പെൺകുഞ്ഞുങ്ങളെയൊക്കെ വളർത്തി അതുങ്ങളെ മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഏൽപ്പിക്കണവരെ ഈ അപ്പം കിടന്ന് വിഷമിക്കുമ്പോൾ ചിലപ്പോൾ വീട് വെക്കാൻ പറ്റിയില്ല, മെറിറ്റില്ല, അയാളുടെ ജീവിതം അങ്ങനെയാണ്. അപ്പം നമ്മുടെ പലരുടെയും ജീവിതത്തിൽ നമ്മുടെ കഴിവോ ബുദ്ധിയോ ആലോചനയോ കഴിവോ സ്വാധീനമോ കൊണ്ട് ചിലപ്പോൾ ജീവിതം തല്ലിപ്പൊട്ടിക്കാൻ പറ്റത്തില്ല. അങ്ങനെയുള്ളപ്പോൾ പറയേണ്ട പോലെ പറയണം, അതാണ് വിഷയം. അതൊക്കെ ശരിയാകും അതൊക്കെ ശരിയാകും എന്നല്ല, ശരിയാകത്തില്ലെന്ന് ആദ്യമേ തന്നെ മനസ്സിൽ പിടിച്ചിട്ട് പറയണം, എൻ്റെ അമ്മ എനിക്കത് ശരിയാക്കി തരും, അമ്മ ഈശോയോട് പറഞ്ഞിട്ട് അത് ശരിയാക്കി തരും, അല്ലെങ്കിൽ എനിക്ക് ഇനിയൊരു ബാല്യമില്ല, അംഗത്തിന് ഇനിയൊരു അംഗത്തിന് എനിക്ക് ബാല്യമില്ല, വയസ്സ് അറുപത്തഞ്ചായി, ഇനി എന്ത് ചെയ്യാനാ, അതുകൊണ്ട് അമ്മ എന്നെ സഹായിക്കണം. അതിപ്പോൾ സത്യസന്ധമായിട്ട് അമ്മയുടെ മെറിറ്റ് അടിയറ വെച്ച് പറയുകയാണ്. ഈ not by merit but by grace എന്ന് പറയുമ്പോൾ ആദ്യമേ ചെയ്യുമ്പോൾ നിങ്ങൾ മെറിറ്റ് സറണ്ടർ ചെയ്യത്തില്ല. നിങ്ങൾക്ക് വരുന്ന ഒരു പ്രശ്നം അതാണ്. എനിക്ക് മനസ്സിലായി, ഇപ്പം ഇത്രയും ആൾക്കാരെ കൗൺസിൽ ചെയ്തില്ലേ, അപ്പോൾ എനിക്ക് മനസ്സിലായിരിക്കണത് നോ ഉടമ്പടി വർക്ക് ചെയ്യണത് not by merit but by grace, എന്ന് വെച്ചാൽ നിൻ്റെ കഴിവല്ല എൻ്റെ കൃപ, അതാണ് എൻ്റെ അർത്ഥം. അതാണ് എഫേസ്യൻസ് രണ്ട്, അതാണ് ഉടമ്പടി എന്ന് പറയണത്. പക്ഷേ എന്താ പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ആൾക്കാർ മെരി ഈ not by merit എന്ന് പറഞ്ഞാൽ നിങ്ങൾ മെറിറ്റ് സറണ്ടർ ചെയ്യണം ആദ്യം. ബാഹുലേയൻ ചെയ്ത അതാണ്. എനിക്ക് അറുപത്തഞ്ച് വയസ്സായി, ഞാൻ എൻ്റെ മെറിറ്റ് സറണ്ടർ ചെയ്യുകയാണ്, എനിക്കിനി യോഗ്യതയില്ല, ഇനി എനിക്ക് ഈ ജന്മത്ത് എൻ്റെ അധ്വാനം കൊണ്ടൊരു വീട് വെക്കാൻ പറ്റുമെന്ന് കരുതണില്ല, മെറിറ്റ് സറണ്ടർ ചെയ്ത്. അപ്പോൾ എന്ത് ചെയ്യും? അപ്പം അമ്മ അമ്മക്ക് സത്യസന്ധമായിട്ടൊരു കാര്യം മനസ്സിലായി. പ്രാർത്ഥന നമ്മൾക്ക് പറ്റുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിങ്ങനെ ആരോ പൊക്കറികളൊക്കെ പറഞ്ഞ് പഠിപ്പിച്ചിട്ടുണ്ടേ, താൻ പാതി ദൈവം പാതി എന്ന്. എല്ലാം വർക്കൗട്ട് ചെയ്യത്തില്ല, അത് വർക്കൗട്ട് ചെയ്യത്തില്ല. കാരണം ചില സമയത്ത് ദൈവ ചില സമയത്ത് നമ്മൾ വന്ന് നിൽക്കുമ്പോൾ നമ്മുടെ പാതി വെക്കാൻ നമ്മുടെ ഉണ്ടാകത്തില്ല. അതാ വിഷയം. നിങ്ങൾക്കറിയാവില്ല ജീവിതത്തിൻ്റെ അനുഭവം കൊണ്ട് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. നമ്മുടെ പാതി വെക്കാൻ നമ്മുടെ കയ്യിലില്ല. പിന്നെ എന്ത് ചെയ്യണം? ആ പാതി ആര് വെക്കണം? ആ പാതിയും നീ തന്നെ വെക്കണമെന്ന് പറയും, <laughs> ദൈവം തന്നെ വെക്കണം എന്ന് പറഞ്ഞിട്ട് നമ്മളേക്ക് കൈയും കെട്ടി മടിയന്മാരായിട്ട് കിടന്ന് ഉറങ്ങുകയല്ല, അവന്മാരുടെ കാര്യത്തിൽ തീരുമാനമാകൂ. അതല്ല, നമ്മൾ ദൈവത്തിൽ നിൽക്കുമ്പോൾ ഒരു മിനിമം സത്യസന്ധത കാണിക്കണം. കാര്യം കർത്താവ് ഈ വിഷയത്തിൽ നീ ഇടപെടാതെ നടക്കത്തില്ല. പക്ഷേ ഇതെനിക്ക് ആവശ്യമാണെന്ന് ഈശോക്കറിയാമല്ലോ, ഇതൊക്കെ നിങ്ങൾക്ക് ആവശ്യമാണെന്ന് എൻ്റെ സ്വർഗസ്ഥനായ പിതാവ് അറിയുന്നു. അപ്പം അതാണ് ഒരു പ്രൊവിഷൻ ഉള്ളത്. എന്തുകൊണ്ടാണ് കാനായിലെ കല്യാണത്തിൽ അമ്മയുടെ ആപ്ലിക്കേഷൻസ് ഈശോ പെട്ടെന്ന് സ്വീകരിക്കാൻ കാരണം? ദൈവത്തിൻ്റെ ജനറൽ പോളിസിയിലുള്ളതാണ്. എന്താണ്? ഇതൊക്കെ നമ്മൾക്ക് ആവശ്യമാണെന്ന് എൻ്റെ സ്വർഗസ്ഥനായ പിതാവ് അറിയുന്നു. അല്ലെ? Take the word of God. ശ്രുതികട്ടെ. Hallelujah,
hallelujah,
hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah.
Mathai ആറ് മുപ്പത്തിയൊന്ന് മുപ്പത്തിരണ്ട്. അതിനാൽ എന്ത് ഭക്ഷിക്കും, എന്ത് പാനം ചെയ്യും,
അതിനാൽ എന്ത് ഭക്ഷിക്കും,
എന്ത് പാനം ചെയ്യും, എന്ത് ധരിക്കും എന്ന് വിചാരിച്ച്
എന്ത് ധരിക്കും എന്ന് വിചാരിച്ച് നിങ്ങൾ ആകുലരാകേണ്ട.
നിങ്ങൾ ആകുലരാകേണ്ട.
വിജാതീയരാണ് ഇവയെല്ലാം അന്വേഷിക്കുന്നത്.
വിജാതീയരാണ് ഇവയെല്ലാം അന്വേഷിക്കുന്നത്.
നിങ്ങൾക്കിവയെല്ലാം ആവശ്യമാണെന്ന്
നിങ്ങൾക്കിതെല്ലാം ആവശ്യമാണെന്ന്
നിങ്ങളുടെ സ്വർഗീയ പിതാവ് അറിയുന്നു.
നിങ്ങളുടെ പിതാവ് അറിയുന്നു. ആ ആദ്യം
നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും അവിടുത്തെ നീതിയും
നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും
അവിടുത്തെ നീതിയും അന്വേഷിക്കുക.
അന്വേഷിക്കുക.
അപ്പൊ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ രാജ്യം എന്നൊക്കെ ഒന്ന് പറഞ്ഞ നിങ്ങൾ ആദ്യം പറഞ്ഞ
നിങ്ങൾ ആദ്യം
നിങ്ങൾ ആദ്യം
അവിടുത്തെ രാജ്യവും
അവിടുത്തെ രാജ്യവും അവിടുത്തെ നീതിയും അന്വേഷിക്കുക.
അവിടുത്തെ നീതിയും അന്വേഷിക്കുക. അപ്പൊ ഈ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ അന്വേഷിക്കേണ്ടത്. യാക്കോബ് അന്വേഷിക്കണത് എന്താണ്? അവിടുത്തെ നീതി അല്ലേ? പീലിപ്പോസ് അന്വേഷിച്ചത് എന്താണ്? അവിടുത്തെ രാജ്യം. അതാണ് എൻ്റെ വിഷയം. അത് ഇത് ഉടമ്പടി രണ്ടും കണക്ട് ചെയ്ത് കിടക്കുകയാണ്. പീലിപ്പോസ് എന്താ ചെയ്യാനുള്ളത്? അവിടുത്തെ രാജ്യത്തിൻ്റെ വിസ്തൃതിക്ക് വേണ്ടി ആ ഫൈനാൻസ് മിനിസ്റ്ററിൻ്റെ രഥത്തിൻ്റെ കൂടെ ചേർന്ന് നടക്കുകയാണ്. അവനവിടുത്തെ രാജ്യത്തെ അന്വേഷിക്കുകയാണ്, ഇല്ലേ? യാക്കോബ് എന്താണ് അന്വേഷിക്കണത്? അവിടുത്തെ നീതി. എന്നാൽ സാമൂഹ്യമായി ഒരു മനുഷ്യൻ ഭക്ഷണമില്ലാതിരിക്കുമ്പോൾ മറ്റുള്ള വിശ്വാസിയായി തുടരുന്നതിൽ അർത്ഥമില്ല. വിശ്വാസം മറ്റുള്ളവരെ കൂടി സംരക്ഷിക്കാൻ വേണ്ടിയുള്ളതാണ്. അതാണ് ഇവൻ്റെ കാര്യത്തിൽ ശ്രദ്ധയുണ്ടാ. Take the word of God.
ലൂക്കാന്റെ സുവിശേഷം. ശ്രുതിക്കട്ടെ ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, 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 ആരാധന.
Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah.
യേശുവേ നന്ദി, യേശുവേ ആരാധന.
കഴിവല്ല നിന്റെ ദയാലേ, ബലമല്ല നിൻ കൃപയാലേ, കഴിവല്ല നിൻ കൃപയാലേ, ബലമല്ല നിൻ ദയാലേ, ഇതുവരെ എത്തുവാൻ നീ മാത്രം
പത്ത് മുപ്പത്തഞ്ച് ലൂക്കാന്റെ സുവിശേഷം. ശ്രുതിക്കട്ടെ ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന, ആരാധന. യേശുവേ നന്ദി.
ലൂക്കാ പത്ത് മുപ്പത്തിയഞ്ച്.
ആ.
അടുത്ത ദിവസം അവൻ സത്രം സൂക്ഷിപ്പുകാരന്റെ കയ്യിൽ
അടുത്ത ദിവസം അവൻ സത്രം സൂക്ഷിപ്പുകാരന്റെ കയ്യിൽ
രണ്ട് ദനാറ കൊടുത്തിട്ട് പറഞ്ഞു, ഇവന്റെ കാര്യം നോക്കിക്കൊള്ളണം.
രണ്ട് ദിനാറ കൊടുത്തിട്ട് പറഞ്ഞു,
ഇവന്റെ കാര്യം നോക്കിക്കൊള്ളണം.
കൂടുതലായി എന്തെങ്കിലും ചെലവാകുന്നെങ്കിൽ
കൂടുതലായി എന്തെങ്കിലും ചിലവാകുന്നുവെങ്കിൽ
ഞാൻ തിരിച്ചു വരുമ്പോൾ തന്നുകൊള്ളാം.
ഞാൻ തിരിച്ചു വരുമ്പോൾ തന്നുകൊള്ളാം.
അപ്പൊ ചില സമയത്ത് സന്ധിപ്പിന്റെ സമയത്ത് നമുക്ക് കൂടുതൽ ചിലവാകും. ഇപ്പം ഇന്നലെ ഒരു സാക്ഷ്യം പറയണത്, ഇന്നലെ ഒരു മോള് സാക്ഷ്യം പറഞ്ഞ പേര് ഞാൻ മറന്നുപോയി. ആൾ പറയണത്, ഞാൻ പണ്ടൊക്കെ ഒരു മനുഷ്യന്, ഓർത്തഡോക്സ് സഹോദരിയാണ്, പണ്ടൊക്കെ ഒരു മനുഷ്യന് ഞാൻ ഒന്നും കൊടുക്കത്തില്ലായിരുന്നു, അങ്ങനെ കൊടുക്കണമെന്ന് എനിക്ക് തോന്നിയിട്ടില്ലെന്ന്. ഉടമ്പടി എടുത്തപ്പോഴാണ് എനിക്ക് തോന്നിയത് മറ്റുള്ളവരുടെ കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. അതുകൊണ്ട് ഇപ്പം എന്നാ എൻ്റെ കൈ വന്നതുപോലെ ഞാൻ കൊടുക്കുമെന്ന്, അത് വലിയ നോട്ടായാലും ചെറിയ നോട്ടായാലും കയ്യിലെന്താ കിട്ടണത് അത് ഞാൻ കൊടുക്കുമെന്ന്. അപ്പം എന്താ പറ്റി? കൊടുത്തപ്പോൾ എന്ത് പറ്റി? കൊടുക്കുകയും നിങ്ങൾക്ക് ലഭിക്കും, അമർത്തി കുലുക്കി നിറച്ചളന്ന് അവൻ നിൻ്റെ മടിയിലോട്ട്. കർത്താവിൻ്റെ വാക്കതാണ്. Take the word of God. ആറ് മുപ്പത്താറ് ലൂക്കാ സുവിശേഷം. ശ്രുതികട hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, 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 hallelujah.
ലൂക്കാ ആറ് മുപ്പത്തിയെട്ട്.
ആ.
കൊടുക്കുവിൻ നിങ്ങൾക്കും ലഭിക്കും.
കൊടുക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും.
അമർത്തിക്കുലുക്കി നിറച്ചളന്ന് അവർ നിങ്ങളുടെ മടിയിൽ ഇട്ടുതരും.
അമർത്തി കുലുക്കി നിറച്ചളന്ന്
അവർ നിങ്ങളുടെ മടിയിൽ ഇട്ട് തരും.
അതാണ് വിഷയം. അമർത്തിക്കുലുക്കി നിറച്ചളന്ന് അവൻ നിന്റെ മടിയിലിട്ട് തരും. അതായത് ഈ രണ്ട് കക്ഷികൾക്കും നല്ല ജോലി ഉയർച്ച വന്നിരിക്കണത്, ആവശ്യത്തിലേറെ പണമായി. എന്താ കാര്യം? ആ ഈ ഉടമ്പടിയെ സംബന്ധിച്ചിടത്തോളം അതിന് രണ്ട് പ്രവർത്തനങ്ങളാവുള്ളത്. ഒന്ന് യാക്കോബിൻ്റെ പ്രവർത്തനം, രണ്ടാമത്തത് ഫിലിപ്പോസിൻ്റെ പ്രവർത്തനം. ഈ യാക്കോബിൻ്റെ പ്രവർത്തനത്തെ പറയണത് നിങ്ങൾ ആദ്യം ദൈവരാജ്യത്തെയും, അതാണ് ആദ്യം നോക്കേണ്ട പ്രയോറിറ്റി. എന്താണ് ആദ്യം ചെയ്യേണ്ടത്? എന്താണ്? ഫിലിപ്പോസിൻ്റെ പ്രവർത്തനമാണ് ചെയ്യേണ്ടത്.
പ്രേഷിത പ്രവർത്തനത്തിനാണ് മുൻതൂക്കം. കരുണയുടെ വർഷം മാർപ്പാപ്പ പ്രഖ്യാപിച്ചപ്പോൾ ഞാനിവിടെ എനിക്ക് കിട്ടിയിട്ടുള്ള കർത്താവിൻ്റെ നിർദ്ദേശം, കരുണയുടെ ഏറ്റവും വലിയ കാരുണ്യം എന്ന് പറയുന്നത് കർത്താവിനെ അറിയാത്തവരെ അറിയിക്കണതാണ് ആദ്യത്തെ കാരുണ്യം. കർത്താവിനെ അറിയാതെ ഒരു മനുഷ്യനെ നമ്മൾ സഹായിക്കുന്നതിന് രണ്ടാമത്തെ ഗ്രേഡേ ഉള്ളൂ. കർത്താവിനെ അറിയിക്കുന്ന, അതുകൊണ്ടാണ് നിങ്ങൾ ആദ്യം എന്ത് ചെയ്യണത്? എന്താണ് ആറ് മുപ്പത്തിമൂന്ന് എന്താ ആറ് മുപ്പത്തിമൂന്ന് എന്താ പറയണത്? നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും. പീലിപ്പോസിൻ്റെ ജോലിയാണത്. പീലിപ്പോസ് എന്താ ചെയ്തത്? എത്ര വലിയ കൊലകൊമ്പനായാലും ശരി, അവൻ്റെ കൂടെ ചേർന്ന് നടന്നിട്ട് അങ്ങോട്ട് ചോദിക്കും. എന്താ ചോദിക്കണത്? വായിക്കണമല്ലാതെ മനസ്സിലാകുന്നുണ്ടോന്ന്. പീലിപ്പോസ് പറയും, കൊല്ലാൻ കൊണ്ടുപോകുന്ന കുഞ്ഞാടിനെ പോലെ അവൻ ശാന്തനായിരുന്നു. ഇത് പ്രവാചകൻ തന്നെക്കുറിച്ച് പറയുന്നതോ വേറെ ആൾക്കാരെക്കുറിച്ച് പറയുന്നതോ എന്ന് പറയുമ്പോൾ എന്നെ ഒന്ന് കയറി ഇരിക്കാൻ അനുവദിക്കുവോ? ആരെക്കുറിച്ചാണെന്ന് ഞാൻ പറയാമോ? അത് ക്രിസ്തുവിനെക്കുറിച്ചാണെന്ന് പറയും. ക്രിസ്തുവാണ് പാപത്തിന് പരിഹാരമായെന്ന് പറയും. അവൻ്റെ നാമത്തിൽ നമുക്ക് പക പാപത്തിന് പകരക്കാരനായി അവൻ മരിച്ചു. അവൻ്റെ പീഡാസഹനങ്ങളിൽ പ്രസാദിച്ചുകൊണ്ട് പാപത്തിൽ നമുക്ക് ഇളവ് നൽകി. അതുകൊണ്ട് ദൈവം അവനെ മഹത്വപ്പെടുത്തി ഉയർത്തെഴുന്നേൽപ്പിച്ചു. അവൻ്റെ ഉയർപ്പിൽ വിശ്വസിക്കുമ്പോൾ നമുക്ക് ഉയർത്തെഴുന്നേൽപ്പ് കിട്ടും. അതിന് നമ്മൾ ജ്ഞാനസ്നാനം സ്വീകരിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഈ എത്യോപ്യക്കാരൻ ഫൈനാൻസ് മിനിസ്റ്റർ പറഞ്ഞു, വെള്ളമുണ്ടല്ലോ, എന്നെ ജ്ഞാനസ്നാനപ്പെടുത്താൻ അമാന്തമുണ്ടോ എന്ന് ചോദിച്ചു. അങ്ങനെ പീലിപ്പോസ് അദ്ദേഹം ജ്ഞാനസ്നാനപ്പെടുത്തും. എന്നിട്ട് എന്ത് ചെയ്യും? പെട്ടെന്ന് പൗലോസ് അപ്പോസ്തലൻ പീലിപ്പോസിൻ്റെ ഹബക്കുക്കിൻ്റെ പുസ്തകത്തിൽ എഴുതിയിരിക്കണ പോലെ ദാനിയേലിൻ്റെ ഹബക്കുക്കിനെ കുത്തിന് പിടിച്ചോണ്ട് പൊക്കിക്കളഞ്ഞില്ലേ, അതുപോലെ തന്നെ പീലിപ്പോസിനെ എന്ത് പിടിച്ച് പൊക്കിക്കളഞ്ഞ അവിടുന്ന് മാറ്റും. എന്താണ്? ഇവൻ ഫൈനാൻസ് മിനിസ്റ്ററാണ്, ഇവൻ ജ്ഞാനസ്നാനപ്പെട്ടിരിക്കുകയാണ്, അവന് നിത്യരക്ഷയ്ക്ക് അവൻ അർഹനായി തീർന്നിരിക്കുകയാണ്. പക്ഷേ എന്താ പ്രശ്നം വെച്ചാൽ ഇവൻ ഫൈനാൻസ് മിനിസ്റ്റർ ആയത് കാരണം ഇവൻ ഇവനോട് സാമ്പത്തിക ഇടപാടുകൾ വരാൻ സാധ്യതയുണ്ട്. അതാണ് വിഷയം. നമ്മളൊരാളെ കർത്താവിലേക്ക് കൊണ്ടുവരുമ്പോൾ ആ വിഷയത്തിൽ അവൻ്റെ ആത്മരക്ഷ കഴിഞ്ഞാൽ ചാപ്റ്റർ is closed. അതുകൊണ്ട് നിങ്ങളെ വിളിക്കുകയും ഫോൺ നമ്പറൊക്കെ ചെയ്യുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും വായ്പ ചോദിക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും വായ്പ കൊടുക്കുക, അങ്ങനെയുള്ള സംഭവത്തൊന്നും കൃപാസനം അനുവദിക്കാത്തതിൻ്റെ കാരണവും ഇവിടുത്തെ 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 ചില പണ്ട് എക്സിക്യൂട്ടീവ് ഉടമ്പടി ഉണ്ടാകുന്ന മുമ്പ് ഇവിടെ കുറേ ആൾക്കാർ എക്സിക്യൂട്ടീവ് അംഗങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഭയങ്കര വായ്പ കൊടുക്കലായിരുന്നു. ആ മാസം ഇവന്മാരെ അവസാനം തമ്മിൽ തല്ലി പിരിഞ്ഞ് ഞാൻ എല്ലാത്തിനും ഡിസ്മിസ് ചെയ്ത്. ഡിസ്മിസ് ചെയ്തില്ലെങ്കിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കാശ് വായ്പ മേടിക്കണവനെയൊക്കെ ഞാൻ ന്യൂട്രായിട്ട് എക്സിക്യൂട്ടീവ് മാറ്റി. എന്താ കാര്യം? ഇവന്മാർ കർത്താവിൻ്റെ ശുശ്രൂഷക്കാരല്ല. കുടുംബം കഴിയാൻ വേണ്ടി വയറ്റിപ്പഴപ്പിന് വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും കൃപാസനം ദുർവിനിയോഗിക്കുകയാണ് ചെയ്യണത്. അപ്പോൾ അത് ദൈവഹിതത്തിനെതിരാ സംഭവം. അപ്പം എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് നമ്പറൊക്കെ വാങ്ങിക്കാം, പക്ഷേ കർത്താവിൻ്റെ കാര്യമല്ലാതെ വേറെ ഒരു സാധനവും നിങ്ങൾ ഡീൽ ചെയ്യരുത്.
മനസ്സിലായില്ലേ? അതുപോലെ തന്നെ തന്നിരിക്കുന്ന നേർച്ച വസ്തുക്കൾക്ക് എല്ലാം മറ്റുള്ളവൻ്റെ വേദനയിൽ ദൈവത്തെ കൈമാറാൻ വേണ്ടിയുള്ള ദൈവസൗഹൃദത്തിൻ്റെ ഒരു മാധ്യമമാണത്. അപ്പം ദൈവമായിരിക്കണം നിങ്ങളുടെ ചിന്തയിലുള്ളത്. പീലിപ്പോസ് അത് കഴിഞ്ഞപ്പോഴേ അവിടുന്ന് ഡിസ്പേഴ്സായി, പിന്നെ അവിടെ നിന്നില്ല ആ സംഭവം. അപ്പം അതുകൊണ്ട് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ആദ്യം ദൈവരാജ്യമാണ്. എന്താണ്? കർത്താവിനെ അറിയാത്തവരെ അറിയിക്കുക. പിന്നെ എന്താണ് ചെയ്യേണ്ടത്? പിന്നെയാണ് അവിടുത്തെ നീതി. എപ്പോഴും ഓർത്തേക്കണം. അപ്പം നീതി എന്ന് പറയുന്ന യാക്കോബിൻ്റെ സുവിശേഷത്തിൻ്റെ മെത്തേഡിന് രണ്ടാം സ്ഥാനമാണ് സുവിശേഷത്തിലുള്ളത്. ആദ്യം ദൈവരാജ്യം, പിന്നെ അതിൻ്റെ നീതി. അപ്പം അതുകൊണ്ട് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അത് അതുകൊണ്ട് തന്നെ അത് അതുകൊണ്ട് തന്നെ ഈ ഉടമ്പടിയിൽ ഈ രണ്ട് സംഭവമുണ്ട്. എന്താണ് ഉടമ്പടിയിലുള്ള? എന്താ? പ്രേക്ഷിത പ്രവർത്തനമുണ്ട്, ഉപവിപ്രവർത്തനമുണ്ട്. ഇത് നിങ്ങൾ കണ്ണും പൂട്ടി ദൈവത്തിൻ്റെ സ്നേഹത്തോടെ ചെയ്യുകയാണെങ്കിൽ ബാക്കി എന്താ ദൈവം എന്താ പറഞ്ഞത്? ബാക്കിയുള്ളത് ചേർത്ത് നൽകും. ഒന്ന് വായിച്ചേ, ഒന്നുകൂടെ വായിച്ചേ, ശ്രുതികട hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah.
Mathai ആറ് മുപ്പത്തിമൂന്ന്. നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും അവിടുത്തെ നീതിയും അന്വേഷിക്കുക, അതോടൊപ്പം മറ്റുള്ളവയെല്ലാം നിങ്ങൾക്ക് ലഭിക്കും.
Praise the Lord.
Praise the Lord.
മുട്ടേ നിൽക്കുക. നമുക്കൊരു പാട്ട് പാടി പ്രാർത്ഥിച്ച് സ്തുതിച്ച്
Hallelujah, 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 hallelujah.
ആരാധനയിലേക്ക് വരാം.
മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
Hallelujah, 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 hallelujah.
Hallelujah, hallelujah.
യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശു ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം, ആരാധന, ആരാധന. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. യേശുവേ വചന സൗഖ്യത്തിന്, വചന സന്ദേശത്തിന് നന്ദി പറയുന്നു. രോഗസൗഖ്യ സന്ദേശങ്ങൾക്ക് നന്ദി പറയുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
hallelujah, hallelujah.
യേശുവേ ആരാധന, ആരാധന, ആരാധന. കൈകളടിച്ചുകൊണ്ട് എനിക്കായി കരുതുന്നവൻ, ഭാരങ്ങൾ വഹിക്കുന്നവൻ, എനിക്കായി കരുതുന്നവൻ, ഭാരങ്ങൾ വഹിക്കുന്നവൻ, എന്നെ കൈവിടാത്തവൻ യേശു കൂടെയുണ്ട്.
എല്ലാവരും എഴുന്നേറ്റ് നിൽക്കുക.
എന്നെ കൈവിടാത്തവൻ യേശു കൂടെയുണ്ട്. പരീക്ഷ എന്നെ ദൈവം അനുവദിച്ച പരിഹാരം എനിക്കായി കരുതിയിട്ടുണ്ട്. പരീക്ഷ എന്നെ ദൈവം അനുവദിച്ച പരിഹാരം എനിക്കായി കരുതിയിട്ടുണ്ട്. എന്തിനെന്ന് ചോദിക്കില്ല ഞാൻ, എന്റെ നന്മയ്ക്കായി അറിയുന്നു ഞാൻ. എന്തിനെന്ന് ചോദിക്കില്ല ഞാൻ, എന്റെ നന്മയ്ക്കായി അറിയുന്നു. സ്തുതിക്കട്ടെ. Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന.
മഹത്വം, മഹത്വം, ആരാധന, ആരാധന. ദൈവപിതാവേ നന്ദി, ദൈവപിതാവേ മഹത്വം, ദൈവപിതാവേ ആരാധന. ഞങ്ങളുടെ ഇടയിലുള്ള അവിടുത്തെ സജീവ സാന്നിധ്യത്തിന് നന്ദി പറയുന്നു. Hallelujah, hallelujah. മഹത്വം, മഹത്വം, ആരാധന, ആരാധന. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. ഹല്ലേലൂയ. മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
വീണാലും അവിടെ ഞാൻ വീഴുന്നത് തീയില്ല, വീഴുന്നത് തീയില്ല, പരിഹ പരിഹ
ഹല്ലേലൂയ. മഹത്വം, മഹത്വം, ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. പിതാവേ നന്ദി, ദൈവപിതാവേ മഹത്വം, ദൈവപിതാവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന. ഹല്ലേലൂയ. മഹത്വം, മഹത്വം, ആരാധന, ആരാധന. Hallelujah, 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 hallelujah. യേശുവേ ആരാധന. Hallelujah, hallelujah, hallelujah. മഹത്വം, മഹത്വം, ആരാധന, ആരാധന. ദൈവമേ, ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ, ശക്തീകരിക്കണമേ.
ദൈവം എനിക്കനുകൂലം, അത് നന്നായറിയുന്നു ഞാൻ.
ഹല്ലേലൂയ.
ദൈവം എനിക്കനുകൂലം, അത് നന്നായറിയുന്നു ഞാൻ. ദൈവം അനുകൂലമെങ്കിൽ ആരെനിക്കെതിരായിടും? ദൈവം അനുകൂലമെങ്കിൽ ആരെനിക്കെതിരായിടും? കരമുയർത്തി പരീക്ഷയെ അനുവദിച്ച പരിഹാരമെനിക്കായി കരുതിയിട്ടുണ്ട്. പരീക്ഷയെ അനുവദിച്ച പരിഹാരമെനിക്കായി കരുതിയിട്ടുണ്ട്. എന്തിനെന്ന്
Hallelujah, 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 hallelujah. യേശുവേ ആരാധന. Hallelujah, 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 hallelujah. മഹത്വം, മഹത്വം, ആരാധന, ആരാധന. ഹല്ലേലൂയ. യേശുവേ നന്ദി. യേശുവേ ആരാധന. ഹല്ലേലൂയ. മഹത്വം, മഹത്വം, ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന. Hallelujah, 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 hallelujah. മഹത്വം, മഹത്വം, ആരാധന, ആരാധന. Hallelujah, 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 hallelujah. യേശുവേ ആരാധന. Hallelujah, hallelujah.
Praise the Lord.